ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ മുതൽ ഉച്ച വരെയുള്ളൊരു കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. മക്കളെല്ലാവരും നീച്ചിട്ടുണ്ട് കേട്ടോ. അവർ മറ്റേ മക്കൾ മദ്രസ പോകാനുള്ളവരൊക്കെ ഫർദൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട്. ചെറിയോറ്റിങ്ങ പിന്നെ അവരെ കൂടെ തന്നെ നീക്കും. പെട്ടെന്ന് അറിയും അവർ മദ്രസയിൽ പോകുമ്പോഴുള്ള ഒച്ചമുളിയും കേട്ടാൽ കേട്ടോ. അവർക്ക് വെള്ളവും ചായയൊക്കെ കൊടുത്തിട്ട് അവരങ്ങനെ മദ്രസയിലേക്ക് പോവാണ് കേട്ടോ. അവരിങ്ങനെ കൈ പിടിച്ച് പോകുമ്പോൾ പണ്ട് ഞാൻ മദ്രസയിൽ പോയതൊക്കെ ഇങ്ങനെ ആലോചിക്കൂട്ടോ. നല്ല രസമായിരുന്നല്ലേ പണ്ടത്തെ, ഇങ്ങനെ തട്ടവും വെള്ളത്തട്ടവും ഫർദൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകുന്നത്. ഇവിടെ 7:30-ക്കാണ് കേട്ടോ മദ്രസ രാവിലെ. പിന്നെ 9:30 ആവും അവർ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേനും ചായയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ മക്കൾ രണ്ട് മക്കളും ഉണ്ടായിരുന്നു എന്റെ കൂടെ. അപ്പോൾ അവരെ പകുതിയും വരെ ആക്കി കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ അടുത്ത ചായപ്പണിക്കുള്ള ഒരുക്കങ്ങളൊക്കെ നോക്കി. വീട്ടിലേക്ക് തിരിച്ച് അപ്പോൾ തിരിച്ച് എന്താ പെണ്ണിനൊന്ന് ഉറക്കാൻ നോക്കി നോക്കുമ്പോൾ ഓളൊന്ന് ഉറങ്ങിട്ടോ.
ഒരു പാട്ട് പാടിക്കോ.
പിന്നെ ഓളെ തൊട്ടിയിൽ കിടത്തിയിട്ട് ഉമ്മയും ഞാനും കൂടിയിട്ട് ചായയും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാലത്ത് അവിടെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുക്കറിൽ കടലക്കറിയാണ് കേട്ടോ. ചപ്പാത്തിക്ക് തേങ്ങ നറക്കാത്ത സാധാ കടലക്കറിയാണ് കേട്ടോ. ചപ്പാത്തിയും കടലക്കറിയും ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഉമ്മയാണ് അവിടെ ചപ്പാത്തിയൊക്കെ പരത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ, ചുട്ടെടുക്കാനും വേണ്ടിയിട്ട്. കടലക്കറി കുക്കറിൽ റെഡി ആയതിന്റെ ശേഷം ഞാൻ ചട്ടിയിൽ പിന്നെ അത് ഉള്ളി അരിഞ്ഞിട്ട് തൂമിക്കുകയാണ് കേട്ടോ ചെയ്തത്. തേങ്ങ ഒന്നും അരച്ചിട്ടില്ല കേട്ടോ. പിന്നെ മക്കൾ മദ്രസൊക്കെ വിട്ട് വന്ന് മദ്രസയിൽ നിന്ന് പഠിച്ച പാട്ട് പാടിത്തരികയാണ് കേട്ടോ.
അമലുൻ അസദുൻ
ആ ആ ആ അമലുൻ ആ അബദുൻ ആ ആ ആ ആ.
പിന്നെ അവർക്ക് ചായയും കാര്യങ്ങളൊക്കെ കൊടുത്ത്. മോളിപ്പോഴും നീച്ചിട്ടില്ല കേട്ടോ, അവൾ നല്ല ഉറക്കം തന്നെയാണ്. പിന്നെ അടുത്ത പണിയല്ലേ ചോറ് വെക്കൽ. അപ്പം അതിന് വേണ്ടിയിട്ട് ഉമ്മ നമ്മുടെ റേഷൻ പീടിയത്തെ അരിയാണ്. അപ്പം അതിൽ കുറച്ച് കറുത്ത അതൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഉമ്മ പറക്കുകയാണ് കേട്ടോ. അതൊക്കെ പറക്കിയിട്ട് ചോറും കാര്യങ്ങളൊക്കെ വെക്കുകയാണ്.
അയ്യോ, രണ്ട് പൈസ, രണ്ട് പൈസ.
ചായ കുടിച്ചാ? എന്താ പാപ്പു? കുട്ടി നീച്ചപ്പോൾ മോളോട്, മൂത്ത മോളോട് അതിന് ചായ കൊടുക്കാൻ പറഞ്ഞു.
എന്തൊക്കെ തിന്ന്? ഉറക്കെ പറയ്.
അപ്പോൾ ഓൾ കട്ടൻ പറഞ്ഞിട്ട് ഒരു ചപ്പാത്തി കുട്ടിക്ക് കൊടുത്തിട്ടാ.
കടലക്കറി.
അപ്പോൾ അതിന്റെ ചെറിയൊക്കെ കഴുകായിരുന്നു. അപ്പോൾ അതാ കുറച്ച് പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി പച്ചരി ഉണക്കാനും വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉണക്കാൻ കാക്കകൾ സമ്മതിക്കണില്ല. അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ വാർപ്പുമ്മക്ക് കൊണ്ടുപോയിട്ടിട്ടാ ഞാൻ. പിന്നെ അടുത്ത വീട്ടിലത്തെ താത്ത ഒരു ചക്ക തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് എന്തെങ്കിലുമൊക്കെ കാച്ചണം, ഉപ്പേരി വെക്കാനും വേണ്ടിയിട്ട് കേട്ടോ.
സുന്ദരിയേ, ഓയ് ഓയ് ഓയ്, എന്റെ ചിരിയിലെന്താണ്? ചിരിയിലെന്താണ്?
പിന്നെ മക്കളെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടാ ഓരോന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ വലിച്ചിട്ടുള്ള കളിക്കാൻ. പിന്നെ ജപ്തിയുടെ കാര്യം കുറച്ച് പേര് വാട്സാപ്പിൽ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ 18-ാം തീയതിയാണ് അതിന്റെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ആ സമാധാനമില്ലാത്ത കുറച്ച് ദിവസങ്ങളാണ് ഈ മുന്നോട്ട് പോണത്. എന്താ ചെയ്യുകയെന്ന് അറിയില്ല. അങ്ങനെ പോണുണ്ട്, ഓരോ ദിവസവും തള്ളി നീക്കണുണ്ട്. ഇൻഷാ അള്ളാഹ് ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ലെവൽക്ക് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. ഞാനും ദുആ ചെയ്യണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാഹ് ഒക്കെ റെഡിയാവുണ്ടാവും. അപ്പോൾ മക്കളവിടെ കളിക്കട്ടെ. അപ്പോൾ ഞാൻ അടിച്ചു വാരി തുടക്കാനൊക്കെ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. എപ്പോഴും അവർക്ക് പേപ്പർ ചീന്തി കളിക്കലാണ്. അതാണ് അതിന്റെ ഇടയിലൊക്കെ നിറച്ച് പേപ്പർ കത്രിക എടുത്തിട്ട് ഓരോന്നുണ്ടാക്കി നോക്കുക. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ പറയുക, ഞാനും ഉമ്മയും പാടെ കുടിവെള്ളം ഉണ്ടല്ലോ, 4 കുടം കുടിവെള്ളം അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവിട്ടാ. ബാക്കിയുള്ള വെള്ളം കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. കുടിവെള്ളം നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും. അങ്ങനെ ചോറൊക്കെ വെച്ച് ഊറ്റിട്ടോ. പിന്നെ അതിലേക്ക് കറി ഇന്ന് ബീഫ് കറിയാണ്. അപ്പോൾ അത് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്.
എന്താണ് സുന്ദരി?
അതൊക്കെ ആയതിനു ശേഷം പിന്നെ ഞാൻ അലക്കാനും വേണ്ടിയിട്ട് പോയിട്ട് കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മക്കൾ കളിക്കാൻ പോയിട്ട് കളിക്കണുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വിളിച്ചിട്ട് ചോറൊക്കെ കൊടുത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം എന്നും. അപ്പോൾ അതാ കളിക്കണോടത്തുനിന്ന് വിളിച്ച് ചോറ് കൊടുക്കണേനാണ് കേട്ടോ അവൾക്കൊരു ദേഷ്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അതുവരേക്കും അസ്സലാമു അലൈക്കും. നിങ്ങൾ കമൻറ്റും ലൈക്കും ചെയ്യാൻ.